ഇന്ന് ക്രിസ്ത്യാനി നാമത്തിലാണെങ്കിലും മുസ്ലിം നാമത്തിലാണെങ്കിലും നിന്റെയൊക്കെ ബാപ്പാന്റെ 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 ബാപ്പ, അതല്ലെങ്കിൽ ഉമ്മാന്റെ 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 ഉമ്മ, അവരുടെ പേര് ചെന്ന് നോക്കുമ്പോഴേ സരസ്വതിയായിരിക്കും അമ്മാമ്മയുടെ പേര്, അല്ലെങ്കിൽ അച്ഛന്റെ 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 അങ്ങോട്ട് ബാപ്പാന്റെ ബാപ്പ, അല്ലെങ്കിൽ പപ്പയുടെ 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 അങ്ങോട്ട് ചെന്നിൽ നോക്കുമ്പോ ശങ്കരനും അയ്യപ്പനും ഒക്കെ ആയിരിക്കും. അത് നൂറ് ശതമാനം ഉറപ്പാണ് എന്ന് പറഞ്ഞത് ഞാനല്ല, കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായിരുന്ന നിലമ്പൂരിന്റെ പ്രിയപ്പെട്ട ആര്യാടൻ മുഹമ്മദ് ആയിരുന്നു. അദ്ദേഹത്തിന് അറിയാം എങ്ങനെയാണ് ഇവിടുത്തെ മുസ്ലിങ്ങൾ ഉണ്ടായത്, എങ്ങനെയാണ് ഇവിടുത്തെ ക്രിസ്ത്യാനികൾ ഉണ്ടായത്. അത് മതപരിവർത്തനത്തിലൂടെ തന്നെയായിരുന്നു എന്ന് നൂറ് ശതമാനം അക്കമിട്ട് പറഞ്ഞ ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന ആ രാഷ്ട്രീയ കോൺഗ്രസ് നേതാവിന്റെ ആ വാക്കുകളെ തന്നെ കടമെടുത്തുകൊണ്ട് ഏഷ്യാനെറ്റിലെ ഒരു ഡാഷ് മോനുണ്ട്, ഒരു തന്തയില്ലാ കഴിവേറിയുണ്ട്, അങ്ങനെ തന്നെ പറയേണ്ടതുണ്ട്. അവൻ വലിയ ആളാണെന്ന പേര്, അവന്റെ പേര് അബ്ജോദ് വർഗീസ് എന്ന. കഴിഞ്ഞ ദിവസം ഈ ഡാഷ് മോൻ, ഈ ചെറ്റ റിപ്പോർട്ടർ, ഈ ചെറ്റ മാധ്യമ പ്രവർത്തകൻ, അങ്ങനെ തന്നെ വിളിക്കേണ്ടതുണ്ട്, ഇവനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വായിക്കേണ്ടത് തന്നെയാണ്, വലിയ പോസ്റ്റാ. ഇവൻ പറയുകയാണ്, വിശ്വാസിയല്ല ഞാൻ, ക്രിസ്മസോ ഈസ്റ്ററോ എൻ്റെ കലണ്ടറിൽ ഉണ്ടായിരുന്നില്ല, ഇനി ഉണ്ടാവും. ക്രിസ്മസും ഈസ്റ്ററും ന്യൂ ഇയറും വാലന്റൈൻസ് ഡേയും വലിയ പെരുന്നാളും ചെറിയ പെരുന്നാളും ആഘോഷിക്കും. ഗ്യാങ് ലീഡേഴ്സായ അജയ് മോഹൻ ബിഷ്ടിന്റെയോ മോഹൻ മധുകറിന്റെയോ ഇന്ത്യയിലല്ല, ഭീംറാവു റാംജി അംബേദ്കർ ഭരണഘടന എഴുതിയ ഇന്ത്യയിലാണ് ജീവിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇനിക്കാണ് കേൾക്കേണ്ടത്, സനാതനധർമ്മം പകർച്ചവ്യാധി എന്ന് വിലയിരുത്തിയ അംബേദ്കറുടെ ഇന്ത്യയിൽ തന്നെ ജീവിക്കും. Happy Christmas. നോക്കൂ, അംബേദ്കർ ഒരിക്കലും സനാതനധർമ്മം പകർച്ചവ്യാധി എന്ന് രേഖപ്പെടുത്തിയിട്ടില്ല. ഹിന്ദുക്കളെ, സനാതനധർമ്മത്തെ മാത്രമേ ഇവനൊക്കെ വിമർശിക്കുകയുള്ളൂ. അല്ലാതെ സുഡാപ്പികളെ വിമർശിക്കാൻ ചെന്നാൽ അവനറിയാം, കയ്യും കാലും ഇല്ലാതെ അബ്ജോദിന് ഫേസ്ബുക്ക് പോസ്റ്റോ ഏഷ്യാനെറ്റ് ന്യൂസിൽ നിന്നുകൊണ്ട് ഇങ്ങനെ നട്ടെല്ല് നിവർത്തി നിന്നിങ്ങനെ ഹിന്ദുക്കളെ തെറി പറയാനോ കുറ്റം പറയാനോ സാധിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ സുഡാപ്പികളെ തൊട്ടിവൻ പറയില്ല. ഇവന്റെയൊക്കെ തന്തയുടെ ഡി എൻ എ വരെ പരിശോധിച്ച് നമ്മൾ ചെല്ലേണ്ടതുണ്ട്. ഇവനൊക്കെ അതുണ്ടോ എന്ന് പരിശോധിക്കുന്ന രീതിയിലേക്ക് ചോദ്യങ്ങൾ ചോദിക്കേണ്ടതുണ്ട്. ഓരോ ഹിന്ദുക്കളും ഏറ്റെടുക്കുക, ഓരോ സനാതന ധർമ്മിയും ഏറ്റെടുക്കുക. നിന്നെയൊക്കെ വിളിച്ചിരിക്കുന്നത് പകർച്ചവ്യാധിക്കാരൻ എന്നാവുമ്പോൾ അവന്റെ ചെപ്പക്കുറ്റി അടിച്ച് പൊട്ടിക്കുന്ന രീതിയിൽ അവന്റെ തന്തയുടെ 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 തന്തയാണ്, അവന്റെ തള്ളയുടെ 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 തള്ളയാണ് പകർച്ചവ്യാധിക്കാരി എന്ന് പറയാൻ നട്ടെല്ലോടുകൂടി നമ്മൾ പറയുമ്പോൾ അത് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. ഇത് തന്നെയാണ് ഇവനൊക്കെയുള്ള മറുപടി. കാരണം ഇവിടെ ഭരിക്കുന്ന വർഗമായാലും ഇവിടെ ഭരിക്കുന്ന വർഗത്തെ തിരുത്തുന്ന പ്രതിപക്ഷമായാലും ഇവരൊക്കെ ഇസ്ലാമിക ജിഹാദികളുടെ അമേദ്യം ഭക്ഷിച്ച് ഇവരുടെയൊക്കെ ആസനം താങ്ങി നടക്കുമ്പോൾ ഇവിടെ ഹിന്ദുവിന് രക്ഷ ഹിന്ദു മാത്രമേ ഉള്ളൂ എന്ന ആ ഒരൊറ്റ ചിന്തയുണ്ടെങ്കിൽ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. ഇവന്റെ കരണത്തടി ആയിരിക്കണം നിങ്ങളുടെ ഓരോ ഷെയറും ഓരോ കമന്റും ഓരോ ലൈക്കും എന്ന് ഇവിടെ ഞാൻ ആദ്യമായി ചോദിക്കട്ടെ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ശ്രീറാം.